ഇതെങ്ങോട്ടാ തിരക്കിട്ട് പോകുന്നേ?
സമയം എത്രയാ നോക്കാറോ? നീ ആരെ കൊണ്ട് വിളിച്ച് കയറ്റാനൊന്നും നിൽക്കണ്ട, ഞാൻ ഇപ്പം തന്നെ വരൂ.
ആ ഗിരീഷേട്ടൻ നേരത്തെയാണല്ലോ.
ഏടെ ടൈം പതിനൊന്നണി എന്താ നേരത്തെ?
ആ സുന്ദരിയായ ഭാര്യനെ വീട്ടിൽ ഒറ്റയ്ക്കാക്കി വരുന്ന മൂപ്പര അവസ്ഥ ഉണ്ടല്ലോ, അത് കല്യാണം കഴിക്കാത്ത അന്നെ കൂടെ ഒരു കാര്യമില്ല.
അല്ല, അന്നോ മൂപ്പർക്ക് ഇപ്പോഴും സംശയം തന്നെയല്ലേ പെണ്ണുങ്ങളെ?
ചെക്കന്മാർ അതിനായിട്ട് കിടക്കുക. കൊറേ ഗിരീഷേട്ടൻ വീട്ടിൽ സി സി ടി വി വെക്കണം എന്ന് പറയുന്നത്. ചെലവാക്കിയാലോ? ഇതെങ്ങനെ ഓനെ പിടിപ്പിക്കണം, എന്നാലേ ഇതൊക്കെ കൂടി ചെലവാവുള്ളൂ.
നോക്കട്ടെ സാധനം.
എന്തിനാണ് ആ പാവത്തിന് സ്വീപ്പാക്കുന്നത്?
ഒന്ന് പോയിന്നായിരുന്നു മൂപ്പര എയറിൽ കയറ്റിയിട്ടേ ചാടിക്കുന്ന ആ വകുപ്പ് പെടൂല അല്ലേ?
സമ്മതിച്ച്.
എനിക്ക് കമ്മീഷൻ തരണം കേട്ടോ.
അതൊക്കെ ഞാൻ തരാം. അതെ, ഇനി ഒരു കുപ്പിയും കൂടി ഉള്ളൂ. എന്താ ഗിരീഷേട്ടാ, ഓരോ പ്രശ്നങ്ങളാണല്ലോ.
ഹലോ,
നിങ്ങൾക്ക് ആ വർക്ക്ഷോപ്പിലെ മനുവിന് കാണിച്ചു കൊടുക്കുന്നത്.
ഇത് എനിക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അല്ലേലും ഓൻ്റെ അടുത്തോ കൊണ്ടു കൊടുത്തേക്ക് ഏത് വണ്ടിയപ്പോ ശരിയായത്?
അല്ല അത് ശരിയാണ്. ആ ഗിരീഷേട്ടാ അപ്പൊ വരാം.
ഏയ് മുടിയൊക്കെ വരാൻ തുടങ്ങിയല്ലോ ഗിരീഷേട്ടാ. കണ്ണന്റെ എണ്ണ സൂപ്പറാല്ലേ?
വരുന്നുണ്ടോ?
പിന്നെ അല്ലാണ്ട് അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. ആക്ക് എന്നെ പോലെ സ്നേഹമുള്ളവർക്കല്ലേ മനസ്സിലാവുള്ളൂ. കറുത്ത് വരുന്നുണ്ട്, നിർത്തണ്ട.
ആ എനിക്കും വാങ്ങണ ഒരു കുപ്പി.
ആ ആവട്ടാ, ആ വിളിക്കുന്ന. അയ്യോ ഉണ്ടല്ലേ ഗിരീഷേട്ടാ, ഇത് കണ്ണേട്ടൻ തന്നേ, നിങ്ങൾ തരാൻ മറന്നു. നിങ്ങളേ പൈസ കണ്ണേട്ടന് കൊടുത്താൽ മതി കേട്ടോ.
അല്ലടാ, എന്തെങ്കിലും കാര്യം ഉണ്ടാവോ? ഇത് രണ്ടാമത്തെ കുപ്പിയാണ്.
ഏതായാലും മുടി വരുന്നുണ്ടല്ലോ, നിങ്ങളൊന്ന് തേച്ച് നോക്കി ഇമ്പോ നോക്കാം. ഞാൻ പോട്ടാല്.
ആ വള തരാൻ ബുദ്ധിമുട്ടാണേ വേണ്ട, അണ്ണാച്ചിയോട് കുറച്ച് പൈസ വാങ്ങി തരുമോ നീ? ആണോ? ഇന്ന് കിട്ടുമോ? ഓക്കെ, thanks എന്നാൽ, വലിയ ഉപകാരം എന്നാൽ. അനക്കെന്നെ വിശ്വാസമല്ലേ, പലിശ ഞാൻ അടച്ചോളാം. ആ ഓക്കെ, ഏട്ടൻ അവിടെ അല്ലേ?
ശാന്തേച്ചിയേ, ആ അണ്ണാച്ചി വന്നാ ഒന്ന് വീട്ടിലേക്ക് വരാൻ പറയണേ.
എന്താടി നിഷേ പൈസക്ക് ഇത്ര അത്യാവശ്യം?
പൈസക്ക് ഇപ്പൊ ആർക്കാ ചേച്ചി അത്യാവശ്യം ഇല്ലാത്ത?
ആ അത് ശരിയാ.
പിന്നെ ഞാനിത് പറഞ്ഞ കാര്യം ഗിരീഷേട്ടൻ അറിയണ്ട കേട്ടോ.
അതെന്താ ഞാനങ്ങനെ പറയും തോന്നിയോ?
ഏയ്, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
ഏയ് ഞാനങ്ങനെ പറയില്ലടി, നമ്മൾ പെണ്ണുങ്ങളെ അവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ.
ആ അതെ. അല്ല, പണികളൊക്കെ കഴിഞ്ഞോ?
ആ ഒരുവിധമൊക്കെ.
എന്നാ ശരി, ഞാൻ വരാം. എന്റെ പണികളൊക്കെ അതുപോലെ കിടക്കുക.
ഓട്ടോ അല്ലേ വരുന്നത്?
എന്താ ചേച്ചി
അല്ലടി ഗിരീഷേ, നിഷയ്ക്ക് എന്താ പൈസക്ക് ഇത്ര അത്യാവശ്യം?
എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഓ അത് ശരി, അപ്പൊ നീ അറിയാതുള്ള കളിയാണല്ലേ?
അല്ല ചേച്ചി, എന്താ കാര്യം?
ഓള് നമ്മൾ അണ്ണാച്ചിനോട് പൈസ വാങ്ങിയിട്ടുണ്ടല്ലോ.
ഏത് നമ്മളാ പലിശക്കാരനാണ് അച്ഛനോടോ?
ആ നീ ഇനി അവളോട് ചോദിക്കാനൊന്നും പോണ്ട, എന്താ പരിപാടിന്ന് അറിയാലോ.
അപ്പൊ അവൻ തന്നെ. ചേച്ചി, അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്ക് ഓട്ടം പോകാൻ തന്നെ പേടിയാ.
അതിപ്പോ എന്തിനാ പേടിക്കുന്നത്, ഞങ്ങളൊക്കെ അവിടെ ഇല്ലേ?
എന്നാലും എത്രയെന്നില്ലേ, ഓരോ അലവലാദികൾ വലിഞ്ഞു കയറി നോക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലൊരു നീറ്റലാ. ഇപ്പോഴത്തെ കാലല്ലേ, ഒന്നും പറയാൻ പറ്റൂലല്ലോ. പിന്നെ എനിക്കാണെങ്കിൽ അവളില്ലാണ്ട് പറ്റൂല ചേച്ചി. എന്നാൽ ഞാൻ പോട്ടെ.
ഇങ്ങനൊരു പെങ്കോന്ത.
അതെ, ഇപ്പൊ വരണ്ട കേട്ടോ. ഒരു രണ്ട് രണ്ടര ആകുമ്പത്തേക്ക് എത്തിയാ മതി. ആ.
ഡി നിഷ,
എന്താണ് ഗിരീഷ് ചേട്ടാ? ഞാൻ അടുക്കളയിലായിരുന്നു.
ഡിന്നോടെ ആരാ വന്നേന്?
ഇവിടെ ആരും വന്നില്ലല്ലോ. ആ, രണ്ട് അണ്ണാച്ചികൾ വന്നിനു.
അണ്ണാച്ചളോ?
ഓ, അത് പിന്നെ പഴയ സാധനങ്ങളുണ്ടോന്ന് ചോദിച്ചു വന്നതാ എന്റെ ഗിരീഷ് ചേട്ടാ.
ഉം പഴയ സാധനങ്ങളല്ലേ. ആ നീ പോയി ചായ എടുക്ക്.
ചായ കുടി.
ഇത് എന്ത് ചായ ഉണ്ട്, ചൂടുമില്ല മധുരമില്ല ഒരു സാധനമില്ല.
ചൂടാവശ്യത്തിന് നിങ്ങളുടെ തന്നെ ഉണ്ടല്ലോ. അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഒന്നും പുറത്തേക്ക് എടുക്കണ്ട. ഞാൻ വേറെ ചായ ഉണ്ടാക്കി കൊണ്ടുതരാം കേട്ടോ.
അല്ല ഗിരീഷേട്ടാ, ഞാൻ പിള്ളേരിനോട് എത്ര പൈസ ആണെങ്കിലും ഒരു ബുള്ളറ്റ് അങ്ങോട്ട് വാങ്ങിക്കൂടെ?
അല്ല കണ്ണാ, ആയിട്ട് ഒന്ന് വാങ്ങണമെങ്കിൽ അതിന് പൈസ വേണ്ടേ?
അതെന്തിനാ പൈസ? ഒരു പത്ത് റുപ്യേന്റെ കോയിനായിട്ട് പോയാൽ മതി, ഒരു ബുള്ളറ്റ് ആവശ്യം.
അങ്ങനെ ലോൺ എടുത്തിട്ട് എനിക്ക് വണ്ടി വേണ്ടോ?
എന്താ ഇന്ന് ഫുള്ള് ഗ്ലാമറിലാണല്ലോ.
ഇത് നല്ല മോനെ ഗിരീഷേട്ടന്റെ ഗ്ലാമർ. ഈ പണ്ടത്തെ ഗ്ലാമർ കാണണം.
ആണോ?
ആ ഗിരീഷേട്ടന്റെ ആൽബം കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ശരി,
ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് കാണണം, എമ്മാതിരി ഫോട്ടോ അറിയോ? ശരിക്കും നല്ലൊരു നടൻ തന്നെയാണ്.
ഭയങ്കരല്ലേ?
ആമ്പോ എടുക്കാത്ത ഗ്ലാമറായിരുന്നു. ഗിരീഷേട്ടൻ ഗൾഫിൽ പോയതാ പറ്റിച്ചത്. ഞാൻ കഷണ്ടിയും വരില്ലേനി, നല്ല മുടിയായിരുന്നു.
ശരി.
വരിടാ, ചായ കുടിക്കാം.
വേണ്ട ഗിരിയേട്ടാ, അല്ല എന്നാ എന്നാ പിന്നെ ചായ മാത്രം പോരാ ഗിരിയേട്ടാ.
ഏ വരി വരി, വാ ഇടാ വാ, ചായ കുടിക്കാം. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. സുബിയ സുബിയ ഒന്ന് അടക്ക്. ഒന്ന്
എന്താണ്?
എന്റെ ഒരു ഫോൺ പത്ത് വിളിയാളെ വന്നിട്ടുണ്ടാവും.
അല്ല, ആളാരാണെന്ന് മനസ്സിലായിട്ടോ?
ഇല്ല, ഞാൻ ഇന്നലെ ആദ്യമായിട്ടാ കാണുന്നത്.
അല്ല, വട്ടിക്കൊക്കെ കൊടുക്കുക പറയുമ്പോ ഇപ്പൊ ഓന് കൊടുക്കാൻ തന്നെയാണോ?
അല്ലാതെ പിന്നെ ഞാൻ സംശയിച്ച പോലെ തന്നെ ഓക്കെന്തോ ചുറ്റിക്കളി ഉണ്ട്.
അല്ല, അത് നമുക്ക് അന്വേഷിക്കാം. നിങ്ങൾ വെറുതെ ഓട്ടം കൊടുക്കണ്ട, വണ്ടി സ്റ്റാൻഡിലേക്ക് ഇട്ടോളി.
ഈ ഗിരീഷേട്ടൻ ഇത് എവിടെ പോയി കിടക്കുക? സാധാരണ ഒരു മണിക്ക് മുമ്പ് വന്ന് ഊണും കഴിച്ച് പോകുന്നാണല്ലോ. എന്താ താമസിച്ച? ബീഡിയൊക്കെ മാറ്റി ഇപ്പൊ സിഗരറ്റ് ആക്കിയോ?
പണ്ട് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന ബഷീർക്ക ഗൾഫിൽ നിന്ന് വന്നിട്ട് മൂപ്പര് തന്നതാ.
എന്നാ ഞാൻ ചോറെടുക്കാം.
ഇത് ചോറായില്ലേ? ഹലോ, കോളേജിലേക്കോ? ആർക്കും ഇവിടെ ബാബാടനോ? ആ അതെ, ഞാൻ തപ്പ വരും, ഇപ്പൊ വരൂ. എടി ചോറ് എടുക്കണ്ട കേട്ടോ.
ചോറായിക്കണേ ഗിരീഷേട്ടാ, തിന്നിട്ട് പോയിക്കൂടായിരുന്നോ?
എന്താ നിഷേ, സ്വപ്നം കാണുകയാണോ?
ഒന്ന് പോ ചേച്ചി, ഞാൻ വെറുതെ.
ആളാരാന്ന് ചേച്ചിക്ക് അറിയോ?
പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് സുന്ദരനായൊരു ചെറുപ്പക്കാരനാ, പക്ഷെ ഇവിടുത്തുകാരനല്ല.
ബുള്ളറ്റിലാണോ വന്ന്?
ആ അതെ, ബുള്ളറ്റിലാ വന്നത്. എനിക്കൊരു ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ആ നേരം തന്നെ വിളിച്ചു പറയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ.
ഓ, അത് പ്രശ്നമല്ല, ഫോണ് ഞാൻ സംഘടിപ്പിച്ചുതരാം. പക്ഷെ ചേച്ചി ഒന്ന് അവനെ വാച്ച് ചെയ്യും.
ഓ അതിനെന്താ, ഫോണുണ്ടായാലും ആര് വന്നാലും വേണേ വിളിച്ചു പറയാലോ.
എന്നാ ശരി ചേച്ചി, ഓക്കെ.
ആ പൊട്ടനെ കൊണ്ടൊരു ഫോണ് വാങ്ങിക്കാൻ.
എന്നാലും ഞാനറിയാതെ അയാള്.
ആ ഗിരീഷേട്ടൻ എത്തിയോ? ഞാനൊന്ന് മയങ്ങി.
ഡി, ഇന്നവിടെ ആരാ വന്നേ?
ഇവിടെ ആരും വന്നില്ലല്ലോ ഗിരീഷേട്ടാ.
കളവ് പറയരുത്. ആരാ അവിടെ വന്നേ?
ഇവിടെ ആരും വന്നില്ല ഗിരീഷേട്ടാ, സത്യമായിട്ടും ഇവിടെ ആരും വന്നില്ല.
ഡി, ഇത് പിന്നെ അവിടെ എങ്ങനെ വന്നേ?
അല്ല ഗിരീഷേട്ടാ, നിങ്ങൾക്ക് തീരെ ബോധമില്ലേ? നിങ്ങൾ തന്നെയല്ലേ ഏതോ ഗൾഫുകാരൻ തന്നെന്ന് പറഞ്ഞ് വലിച്ചിട്ട്?
ഓ, ഞാനത് മറന്നു.
ആ വാട്ടാ നോക്കി, ഭർത്താവിന് സൗന്ദര്യം പോരാ, കഷണ്ടിത്തല കാരണം ഭാര്യ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടി.
ഏ എവിടെയാ സംഭവം?
എന്താലേ?
എവിടെയാ?
ഏ, ബാലുശ്ശേരി. നോക്കട്ടെ. അയ്യോ, സ്വിച്ച് ഓഫ് ആയി, ചാർജ് ഇല്ല. അതാ.
എന്തിനാണ് പകന്മാരെ അച്ഛൻ കഴിഞ്ഞിട്ട് ചീത്തറിയുന്നത്? ഓൻ അല്ലാതെ തന്നെ ഭ്രാന്തെടുത്ത് നടക്കുക. ചേർന്നാ വരുന്നേ?
ആ, ഓട്ടം കഴിഞ്ഞ് വരിക.
അല്ല, എന്റെ പെണ്ണുങ്ങൾ എങ്ങോട്ടാ പോണുണ്ടല്ലോ, എങ്ങോട്ടാ?
ആ, അറിയൂല. സമയം കൊറേ എവിടെ പോയി കിടക്കത്.
ഗിരീഷേട്ടൻ ഇന്ന് നേരത്തെ വന്നോ?
ഈ അങ്ങോട്ട് അടി എന്നോട് ഒന്നും പറയാതെ പോയത്.
അത് ഓമശ്ശേരിയുള്ള ഷൈനിന്റെ കുട്ടീനെ കാണാൻ പോയതാ ഗിരീഷേട്ടാ.
എനക്ക് എന്നാലൊന്ന് ഫോൺ വിളിച്ച് പറഞ്ഞിട്ട് പോയാ പോരെ?
ഞാൻ ഒരുപാട് വിളിച്ചതാ ഗിരീഷേട്ടാ, നിങ്ങൾ കിട്ടായിട്ടാ. ഇവിടുത്തെ ടവറിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട്.
ആ, എങ്ങോട്ടാ പോണേ?
ഞാൻ മോളെ കൂട്ടാൻ പോവാ. നിങ്ങൾ നല്ല ആളാ. നിങ്ങളും ചേച്ചിയും കുട്ടീനെ കാണാൻ വന്നില്ലല്ലോ.
ചേച്ചി ഇന്നലെ വന്നില്ലേ നീ?
ഇല്ല, നിങ്ങളാരും വരുമെന്ന് ഞാൻ വിചാരിച്ചിനി. നിങ്ങൾ കേറുന്നില്ലേ?
ഇല്ല, തിരക്കിലാണ്, പിന്നെ വരാ. ശരി.
ഏയ്, സാധാരണ ഒരു മണിക്കാണ് വരാറ്. അത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടേ വരൂ, ചിലപ്പോൾ രാത്രിയാവും. ഏട്ടൻ വന്നു പോയ ഉടനെ ഞാൻ ഇവിടുന്ന് ഇറങ്ങും. ഒരു മൂന്ന് മണിക്കൊക്കെ എത്തിയാൽ പോരെ?
ഈ എന്താടി എന്നെ പറ്റി വിചാരിച്ചേ? ഗിരീഷ ഒരു ഊച്ചാളി ഞാൻ വിചാരിച്ചോ? അങ്ങനെ നിന്റെ ചെലവ് തോന്നിയാസം കളിക്കണ്ട. ഗിരീഷേട്ടനോ? ആരടി നിന്റെ ഗിരീഷേട്ടൻ? അങ്ങനെ ഒരു വിചാരമുണ്ട് ഈ ചെറ്റത്തര ഈ കാണിക്കുവോ? എടി എന്റെ കാമുകനാ വിളിക്കുന്ന, ഓനുണ്ടെ ഞാൻ പിന്നെ കൊടുത്തോളാം.
ഹലോ മാഡം, ആ വാട്സപ്പ് ഒന്ന് നോക്കണേ. മാഡം പറഞ്ഞ പോലെ വണ്ടിയെല്ലാം ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി വണ്ടിക്ക് എന്തെങ്കിലും മാറ്റം വരുത്താൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.
മോളെ പറ്റി പോയല്ലോ. അയ്യോ അയ്യോ നിഷ മോളെ നീ അയ്യോ അമ്മേ. സാധിച്ച വിചാരിച്ച മാതിരി ഒരാളല്ല അവള്.
ചേട്ടാ, ഈ ഗിരീഷിൻ്റെ വീട് ഇത് തന്നെയല്ലേ? വേണ്ട വേണ്ട, എഴുന്നേൽക്കണ്ട. ഗിരീഷല്ലേ?
ആ അതെ.
ഇരിക്കി. നിങ്ങളെക്കുറിച്ച് എല്ലാ വിവരങ്ങളും നിഷ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നാളും ഇവിടെ ചികിത്സിച്ച ഡോക്ടറായിരുന്നു.
ആ അത് ശരി
അനാഥയെ ഇവിടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടെന്ന് നിങ്ങളെ മനസ്സുണ്ടല്ലോ, അഭിനന്ദിക്കണം.
സാറേ. എന്റെ നിഷ പഴയ പോലെ തന്നെ ആവൂലേ?
പിന്നല്ലാതെ നിഷയ്ക്ക് ശരീരത്തിനേറ്റ മുറിവൊക്കെ എന്നോ മാറിക്കഴിഞ്ഞു. കുറച്ചു കാലത്തേക്ക് ഭാരപ്പെട്ട ജോലിയൊന്നും ചെയ്യിക്കരുത്. ജീവനുമില്ല സ്നേഹിച്ച ഭർത്താവിന് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പോയതാണല്ലോ എല്ലാത്തിനും കാരണം, അല്ലേ? ഞാൻ പഴയതൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കുകയല്ലല്ലോ, അല്ലേ?
ഏയ് ഞാനൊരു മുടിഞ്ഞ സംശയരോഗിയായിരുന്നു സാറേ. എരുതിയിൽ എണ്ണ ഒഴിക്കാനല്ലാണ്ട് വേറെ ആരും ഒരു നല്ലത് പറഞ്ഞാൽ ഒരു ആളിന്റെ കൂടെ ഉണ്ടായില്ലേ ഇനി.
ഞാനും ചിലതൊക്കെ ചോദിച്ചറിഞ്ഞിട്ടാണ് വന്നത്. നനഞ്ഞടം കുഴിക്കാനേ ആളുകൾ ഉണ്ടായിരിക്കുള്ളൂ. അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ ഇരിക്കും കാര്യങ്ങൾ. ഗിരീഷേ, സ്ത്രീകൾക്ക് വേണ്ടത് അവരെ സ്നേഹിക്കുന്ന, അവരെ മനസ്സിലാക്കുന്ന, അവരെ കെയർ ചെയ്യുന്ന പുരുഷന്മാരെയാണ്. ബാക്കിയൊക്കെ സെക്കൻഡറി. മനസ്സിലായോ?
ഇല്ല സാറേ, ഞാൻ ആരെയും കുറ്റപ്പെടുത്താനില്ല, ഒക്കെ തെറ്റുണ്ട് തന്നെയാ.
ഗുഡ് മിസ്റ്റർ ഗിരീഷ്, നിങ്ങൾക്കറിയല്ല വേണ്ടത്. ഇത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയാൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. അവളെ മനസ്സിലാക്കുന്ന നല്ലൊരു ഭർത്താവായാലും മാത്രം മതി. അല്ലേ ഗിരീഷേ? അപ്പൊ ശരി, ഞാൻ പോട്ടെ. എല്ലാവരോടും.